കഴിയുന്നത്ര നമസ്കരിക്കുക. ആ കൊടിമരത്തിന് ചുവട്ടിൽ വന്നിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നത്ര നമസ്കരിക്കുക കേട്ടോ. ഈ മുട്ട് മടക്കാൻ പറ്റുന്ന സമയങ്ങളിലാണ് നമസ്കരിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആരോഗ്യമുള്ള സമയത്ത് ഭജനം ഇരിക്കാനായിട്ട് വരിക. ഇപ്പോൾ പ്രായമായി കഴിഞ്ഞാൽ വാർദ്ധക്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഭഗവാൻ നമ്മൾ മനസ്സുകൊണ്ട് നമസ്കരിക്കാം, എന്നാലും ആരോഗ്യമുള്ള സമയത്താണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് നമസ്കരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നന്നായി നമസ്കരിക്കാം നമുക്ക്. അതേപോലെ തന്നെ ഉപദേവന്മാരെ തൊഴുക. ഗണപതി നാലമ്പലത്തിനകത്താണ്, ഒരിക്കൽ മാത്രമേ ചിലപ്പോൾ നമുക്ക് തൊഴാനായിട്ട് സാധിക്കുള്ളൂ നാലമ്പലത്തിനകത്തേക്ക് കടക്കുമ്പോൾ. അയ്യപ്പനുണ്ട്, ഭഗവതി അമ്മയുണ്ട്, അവരുടെയൊക്കെ മുന്നിലും നന്നായിട്ട് നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതും കൂടെ ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പ്രദക്ഷിണം ചെയ്യാം. കഴിയുന്നത്ര പ്രദക്ഷിണം ചെയ്യാം. എത്രത്തോളം പ്രദക്ഷിണം ചെയ്യുന്നോ അത്രത്തോളം ഭഗവാൻ ഇഷ്ടമാണ്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ അടിപ്രദക്ഷിണം ചെയ്യാം, പുരുഷന്മാർക്കാണെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യാം. അടിപ്രദക്ഷിണം ചെയ്യുന്ന പുരുഷന്മാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം അടിപ്രദക്ഷിണം ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അതും ഭക്തരുടെ ഇഷ്ടമാണല്ലേ. സ്ത്രീകൾക്ക് മാത്രമേ അടിപ്രദക്ഷിണം ചെയ്യാൻ പാടൂ എന്ന് നമ്മുടെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഭക്തരെ ഭക്തിയോടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും ഭഗവാൻ സ്വീകരിക്കും. അപ്പോൾ പുരുഷന്മാർക്കും അടിപ്രദക്ഷിണം ചെയ്യാം കേട്ടോ. അത് നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്ന വഴിക്ക് പല പരിചയക്കാരെ കണ്ട് അവരോടത്ത് വർത്താനം പറഞ്ഞു, അങ്ങനെയൊന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമ്മൾ കഴിയുന്നത്ര പ്രദക്ഷിണം ചെയ്യുക, കഴിയുന്നത്ര നമസ്കരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇപ്പോൾ ഏകാദശി കാലാണല്ലോ, ഏകാദശി വിളക്കുണ്ട്. അപ്പോൾ വിളക്ക് കണ്ട് തൊഴുന്നത് വളരെ നല്ലതാണ്. അത് ആ വടക്ക് ഭാഗത്തേക്ക് എത്തും. അപ്പോൾ ആലവട്ടവും വെഞ്ചാമരമൊക്കെ വീശും. അത് കണ്ടിട്ട് തൊഴണമെന്നാ പറയാം. അവിടെ വടക്ക് ഭാഗത്ത് ഈ ആലവട്ടവും വെഞ്ചാമരമൊക്കെ വീശിയിട്ട് നിന്ന് കണ്ട് തൊഴുതാലാണ് ഈ ഏകാദശി വിളക്ക് കണ്ടു തൊഴുന്നത് പൂർത്തിയാവുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു സമയത്താണ് ഭജനം ഇരിക്കാനായിട്ട് വരുന്നതെങ്കിൽ ഏകാദശി വിളക്കും നന്നായിട്ട് കണ്ടു തൊഴാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പറയുന്ന ഒരു കാര്യം, ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്തുള്ള ക്ഷേത്രങ്ങളുണ്ടല്ലോ, അവിടെയും സാധിക്കുന്നവർ ദർശനം നടത്തുക. അത് ഓപ്ഷണലാണ്, എല്ലാവർക്കും അങ്ങനെ സാധിച്ചു എന്നൊന്നും വരില്ല. കഴിയുന്നത് മമ്മിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഗുരുവായൂർ തൊഴുന്നവരെ മമ്മിയൂരും കൂടെ തൊഴണമെന്ന് പറയാറുണ്ട്. അതവിടെ എഴുതി വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ മമ്മിയൂർ തൊഴാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ സാധിക്കുന്നവരാണെങ്കിൽ അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം വിട്ടുപോകുമല്ലോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നമ്മൾ ഭഗവാൻ അടുത്തായിട്ടിരിക്കുക, അത്രയല്ലേ ഉള്ളൂ. നമ്മുടെ മനസ്സിൽ നിന്ന് ഭഗവാൻ പോകുന്നില്ലല്ലോ. അത് സാധിക്കുന്നവരടുത്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ.